Hello, good morning. എല്ലാവരും എന്ത് പറയുന്നു? രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞോ? ഇവിടെ രാവിലെ കാപ്പിക്ക് ഉപ്പുമാവും പഴവുമായിരുന്നു. പിന്നെ ബീഫ് ഇരിപ്പുണ്ടായിരുന്നു, അതുകൂട്ടി ബാക്കിയുള്ളതൊക്കെ ബീഫും ഉപ്പുമാവും കഴിച്ചു, വരട്ടിയത്. പിന്നെ രാവിലെ മീൻ മേടിച്ച്, കിളിമീൻ മേടിച്ച് കറി വെച്ചു, മുളക് അരച്ച് വെച്ചു. പിന്നെ ചീരയില തോരൻ ഇരിപ്പുണ്ട്, ചമ്മന്തി ഇരിപ്പുണ്ട്, കടുമാങ്ങ അച്ചാറിട്ടു. കടുമാങ്ങ അച്ചാർ ഞാൻ ഇടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞു. അരിഞ്ഞു കഴിഞ്ഞിട്ട് അത് വെച്ചിട്ട് ഉപ്പ് പുരട്ടി വെച്ചു. ഉപ്പ് പുരട്ടി വെച്ചതിന് ശേഷം എണ്ണയൊഴിച്ച്, അതായത് നമ്മുടെ നല്ലെണ്ണ ഒഴിക്കും. നല്ലെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ, വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ കട്ടയായിട്ടിരിക്കും, ഉറഞ്ഞിരിക്കും അല്ലേ? അപ്പം നല്ലെണ്ണ ഒഴിക്കണം, അങ്ങനെ ഉറഞ്ഞിരിക്കത്തില്ല. അപ്പം നല്ലെണ്ണ ആവശ്യത്തിനുള്ള നല്ലെണ്ണ എടുത്തിട്ട്, അത് വിനാഗിരി ഒന്നും ചേർക്കാതെ നല്ലെണ്ണയ്ക്കത് മാത്രം ഇടുന്ന നല്ലെണ്ണ ആവശ്യത്തിനുള്ള എടുക്കുക. എത്ര മാങ്ങാണോ അത്രയും മാങ്ങയ്ക്കുള്ള നല്ലെണ്ണ എടുത്ത്, നല്ലെണ്ണ ഇച്ചിരി കൂടുതലെടുക്കണം, മാങ്ങയെക്കാട്ടിയും കുറച്ച് കൂടുതലെടുക്കണം. എന്നിട്ട് അതിനകത്തേക്ക് കടുകും കറിവേപ്പിലയും ഉലുവയും എല്ലാം കൂടെ പൊട്ടിച്ചിട്ട്, പിന്നെ എന്താ പറയുക, മുളക് പൊടിയും, പിന്നെ ഉലുവയും പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും ചേർക്കുക ആവശ്യത്തിനുള്ള, രണ്ട് പച്ചമുളകും ചേർക്കുക, എത്രയും മാങ്ങ അത്രയത്തിനുള്ള അനുസരിച്ച്. പിന്നെ പിന്നെ മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരുപാട് എരിവ് എനിക്ക് വേണ്ട. മുളക് നമ്മുടെ പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ കാശ്മീരി പിന്നെ ചില്ലി പൗഡർ കൂടെ ചേർത്തൊന്ന് ഇളക്കിയിട്ട് കുറച്ച് കായപ്പൊടിയും ചേർത്ത് ഇളക്കി ഇളക്കിയിട്ട് നമ്മുടെ മാങ്ങ കൊട്ടിയിട്ടു. കൊട്ടിയിട്ടതിന് ശേഷം പിന്നെ എനിക്ക് ഇത്തിരി ഒരു മധുരം വേണം, ശക്കല ഒരു മധുരം വേണം ഈ അച്ചാറിന്. ഇനി ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് എടുത്തിട്ട് ഉപ്പ് ആവശ്യമുള്ള ഉപ്പും ചേർത്തു. പിന്നെ അവസാനം നമ്മുടെ കുറച്ച് അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ കടുവും കൂടെ ഒന്ന് വെറുതെ ചട്ടിക്കകത്തിട്ട് വറുത്തിട്ട് ഒന്ന് പൊടിച്ച് അതിൻ്റെ കൂടെ ചേർത്തു. അപ്പം നല്ലൊരു മണവും നല്ലൊരു സൂപ്പർ അച്ചാറായിരിക്കും അത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇട്ടത് കേട്ടോ. പിന്നെ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ, ഇടയ്ക്ക് നമ്മൾ പറയുമ്പോൾ മറന്നു പോകും. അങ്ങനെ അച്ചാറുണ്ടാക്കി, അങ്ങനെ അതും ഇരിപ്പുണ്ട്. ഇന്നലെ എനിക്കൊരു മെസ്സേജ് വന്നിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ കാര്യസാധനത്തിന്, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട്, ഏത് കാര്യവും നടക്കാനായിട്ട് ഏത് പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് ഒരു മെസ്സേജ് വന്നു. അപ്പം ഇപ്പം എൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ പ്രാർത്ഥിക്കുന്നത്. ഏത് പ്രാർത്ഥനയാണെങ്കിലും പ്രാർത്ഥിക്കുമ്പോഴത്തേന് നമ്മൾ ആ ഒരു പ്രാർത്ഥനയിൽ ശരിക്കും എന്താ പറയുക, ഒരു അഹങ്കാരമില്ലാതെ ഒരു പിന്നെ പോസിറ്റീവായിട്ട് ആ പ്രാ ഏത് കാര്യമാണ് നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിന് വേണ്ടി മാത്രം നമ്മളെന്നും പ്രാർത്ഥിക്കുക. ആ സ ആ കാര്യം സാധിച്ചെടുക്കുന്ന വരെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മളത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും തോറും നമുക്കെന്താ പറയുക, ഒരു ആ ഒരു കാര്യത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എപ്പോഴും ആ കാര്യം നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളെ ആ ഓർക്കുമ്പോഴെല്ലാം ആ കാര്യം മനസ്സിൽ, ഞാൻ ഇന്ന ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ആ ഇന്ന കാര്യം നടത്തി തരണം, ഇന്നതെനിക്ക് സാധിച്ചു കിട്ടണം, അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതേ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മൾ അതേ തന്നെ ഫോക്കസ് ചെയ്ത് നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് എത്താൻ പറ്റും. ആദ്യമൊക്കെ കുറേ തടസ്സങ്ങളുണ്ടായെങ്കിലും പിന്നീട് നമുക്ക് ആ കറക്റ്റ് ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പം നിങ്ങളുടെ പ്രാർത്ഥന ഏതാണെങ്കിലും ആ പ്രാർത്ഥനയിൽ നമ്മുടെ ഈ ഒരു കാര്യം കൂടെ ഉൾപ്പെടുത്തി നമ്മൾ മനസ്സ് ഉരുകി, മനസ്സ് നിറഞ്ഞ് അഹങ്കാരമില്ലാതെ നമ്മൾ അതിനു വേണ്ടി തന്നെ പ്രാർത്ഥിക്കുക. പിന്നെ രാത്രിയിൽ ഞാൻ ചില കാര്യങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് വെച്ചാൽ, രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇപ്പം എല്ലാവരും കിടന്നുറങ്ങിക്കാണും, ഞാനന്നേരം കട്ടിലിരിക്കും. ഇരുന്നിട്ട് കണ്ണടച്ചിട്ട് ഞാനിങ്ങനെ ആ ഒരു ഏത് കാര്യമാണ് നമുക്ക് വേണ്ടത്, ആ കാര്യം ഒരു കാര്യസാധനമാണെങ്കിൽ നമ്മളത് അതിങ്ങനെ കണ്ണടച്ചിട്ട് ഇങ്ങനെ അതിൽ ഫോക്കസ് ചെയ്തിട്ട് ഞാൻ പ്രാർത്ഥിക്കും, എനിക്കിത് നടക്കണം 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 എന്നിങ്ങനെ പല തവണ ഞാൻ ഉരുവിട്ടുകൊണ്ടേയിരിക്കും ഡെയിലി രാത്രിയിൽ ഡെയിലി രാത്രിയിൽ. അപ്പം നമ്മളിങ്ങനെ അത് ഉരുവിട്ടുകൊണ്ട് എനിക്കത് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് എനിക്ക് ആ കാര്യങ്ങൾ, പക്ഷെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടൊരു കാര്യം നടക്കത്തില്ല. ഇപ്പം നമ്മൾ എന്തെങ്കിലും കാര്യം സാധിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നടക്കണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. പക്ഷെ നമ്മുടെ ആ ഒരു നിരന്തര ശ്രമത്തിലൂടെ പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥനയിൽ നമ്മൾ ആ കാര്യം ഉൾ ഉൾപ്പെടുത്തി ആ കാര്യത്തെ ഫോക്കസ് ചെയ്ത് നമ്മൾ വേറൊന്നും ചിന്തിക്കാതെ, നമ്മുടെ മൈൻഡിൽ വേറൊന്നും വരരുത്, ആ ഒരു കാര്യം മാത്രം വെച്ച് നമ്മൾ ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എപ്പോഴും ഡെയിലി, ഞാൻ എന്നും ഡെയിലി രാത്രിയിൽ ഇങ്ങനെ കട്ടിലിരുന്ന് ഇങ്ങനെ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഏത് കാര്യമാണ് ആ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അധികം കാലതാമസമില്ലാതെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കുക കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാരുണ്ട് ഒരു കാര്യം നടന്നു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന പറഞ്ഞാൽ ആ കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിക്കും. കുറേ ഇടയ്ക്ക് വെച്ച് കഴിയുമ്പോൾ നിർത്തിപ്പോവും. ഇടയ്ക്ക് വെച്ച് അത് മൈൻഡ് ഓഫ്, ഇത് നടക്കുന്നില്ല, വേറെ പണിയൊന്നുമില്ല, പിന്നെ ഇത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ഇത് സക്സസ് ആവുന്നില്ല, അത് ചെയ്തിട്ടും അത് ചെയ്യുന്നില്ല, അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ അതേ തന്നെ നമ്മൾ ചിലപ്പോൾ നമ്മൾ ആ ചിന്തിക്കുന്ന സമയമുണ്ടല്ലോ, വേണ്ടാന്ന് ചിന്തിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ ആ ഒരു ആ പ്രാർത്ഥനയുടെ ഫലം നമുക്കുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കലും ആ ഒരു ചിന്ത വരുന്ന സമയത്ത് ഒരിക്കലും നമ്മളത് വിട്ടിട്ട് പോകരുത്. വീണ്ടും നമ്മൾ അതിന് വേണ്ടി പ്രയത്നിച്ച് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ആ എന്തായാലും ആ കാര്യം ഉറപ്പായിട്ട് നിങ്ങൾക്ക് താമസിയാതെ തന്നെ നടക്കുമെന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴത്തേനും നമുക്ക് ആ കാര്യം തീർച്ചയായിട്ടും അധികം താമസമില്ലാതെ നടക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു നല്ല ദിവസമായിരിക്കട്ടെ. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ കൊണ്ടുവന്ന് അയ്യോ ഇന്നെനിക്ക് സാധിക്കണം, അല്ലെങ്കിൽ ഇന്നെൻ്റെ കാര്യം സാധിക്കണം എന്നൊക്കെ ഇറങ്ങി പുറപ്പെടുന്ന ആൾക്കാർക്ക് ആ ഒരു കാര്യം സാധിച്ചു കിട്ടട്ടെ. അതുപോലെ തന്നെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നാളെ ഒരു വീഡിയോ ആയിട്ട് കാണാം.